എനിക്കൊരു രണ്ട് ഒരു രണ്ടാഴ്ചയായിട്ട് പലവരും എന്റെ കോളേജിലെ സീനിയർ ആയിരുന്ന ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു.
ആ. ആ.
പുള്ളിക്കാരൻ ഇങ്ങനെ എവിടെയോ കൊച്ചിയിലാന്ന്.
K S R T C ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം, Savad വീണ്ടും അറസ്റ്റിൽ. ഒരു തവണ ഇവൻ ബസ്സിൻ്റെ അകത്ത് കയറിയ ഏണിയും പാമ്പും കാണിക്കാൻ ശ്രമിച്ചു. വീണ്ടും അവന്റെ കിടുതാപ്പ് പരിപാടി അവൻ വീണ്ടും നല്ല പോലെ വൃത്തിക്ക് വെടിപ്പായിട്ട് നടത്താൻ വേണ്ടിയിട്ട് നല്ല തന്തയില്ലാത്ത പരിപാടി കാണിച്ച് വീണ്ടും പോലീസ് പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അന്ന് ഈ നാറിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സമയത്ത് ഇവനെ ഇറക്കാൻ വേണ്ടിയിട്ടും ഇവനെ ഇറക്കിയപ്പം പൂവിട്ടും മാലയിട്ടും റീത്ത് വെച്ചും സ്വീകരിക്കാനായിട്ട് മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന അസോസിയേഷനിൽ നിന്നും കുറെ വെളിവില്ലാത്തവന്മാർ ഇറങ്ങി തിരിച്ചല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഡേയ്, വീണ്ടും കൊണ്ടുപോ മാലയായിട്ട്, വീണ്ടും ഇട്ട് ആനയിച്ച് ഇറക്കിക്കൊണ്ട് വരിക. നല്ല നല്ല പരിപാടിയല്ലേ ചെയ്യുന്നത്. മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ടും ബാക്കിയുള്ള മാന്യമായിട്ട് ഇരിക്കുന്ന ആണുങ്ങൾക്കും കൂടി നാണക്കേട്. എന്തായാലും നമ്മളൊന്നും ഇമ്മാതിരി പരിപാടി ചെയ്യാൻ പോകുന്നില്ല, അത് കൺഫേമാ. ചത്താലും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ അസോസിയേഷനും വെച്ചിട്ട് ഇതുപോലത്തെ നാറികളെ വിളിച്ചു നിർത്തി പ്രശംസിച്ച് മാലയിട്ട് എടുത്തോണ്ട് വരുന്ന പരിപാടി കാണിക്കരുത്. എന്തിനടായി എന്തിനടായി ഹോ, അവനെ ഇട്ട് ആനയിച്ചെടുത്തോണ്ട് അന്ന് വന്ന് ഇവ അന്ന് ബസ്സിൻ്റെ അകത്ത് കാണിച്ചിട്ട് ഇറങ്ങി ഓടിയ സാധനം ഞാൻ അന്ന് കൊടുക്കാം.
ആളുടെ സിബ് തുറന്നിട്ട് കുറെ നേരം ആള് ഇവിടുത്തെ കുറച്ച് പണി ഒപ്പിക്കുന്നത്. Are you are you okay? Is everything okay with you? Is your zip open? It's not. It's not. It's it's not. Are you sure it's not? Are you sure?
അന്ന് മസ്താനി വീഡിയോ എടുത്ത് ഇവനെ എയറിലാക്കി. സി, ഞാനൊരു കാര്യം പറയാം. അന്ന് മസ്താനി അവിടെ കള്ളമാണ് പറഞ്ഞതെന്ന് വയ്ക്കുക. ഞാനാണ് ഇവന്റെ സ്ഥാനത്തേക്ക് ഞാൻ ഇറങ്ങി പോകത്തില്ല. ഏത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇറങ്ങിയൊന്നും ഓടത്തില്ല. ഞാൻ വന്നാലും അടികൊണ്ട് ചത്താലും ചാവട്ടെന്ന് നിൽക്കുക, അല്ലെങ്കിൽ തിരിച്ചാ അടിച്ചാ തിരിച്ചടിക്കുക, ആ സെറ്റപ്പിലേ നിൽക്കത്തുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങി ഓടി മറ്റേ കണ്ടം വഴി നാല് വാക്ക് കൂടി ഇറങ്ങി ഓടാനൊന്നുമില്ല. എന്തായാലും അവൻ ഇറങ്ങി ഓടിയിട്ട് അന്ന് വന്നിരുന്ന് ന്യായീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എടേ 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 വീണ്ടും നീ എന്തുവാടേ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? നിന്നൊന്നും തക്കതായ രീതിയിൽ ശിക്ഷിക്കാത്തത് കൊണ്ടും ഇവിടുത്തെ നിയമവ്യവസ്ഥ ആ രീതിയിൽ നിന്നെയൊന്നും കാൽക്കുലേറ്റ് ചെയ്യാത്തത് കൊണ്ടും ആണ് നീയൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ ഡാഡി ഇല്ലാത്ത പരിപാടി കാണിക്കുന്നത്. നിനക്കൊക്കെ എന്ത് പാടാ എടാ, അത്രയ്ക്ക് മൂത്ത് കിടക്കുന്നുണ്ടെങ്കിൽ നീ വല്ലയിടം കൊണ്ട് ഡമ്മി വാങ്ങിച്ചിട്ട് പോരാ, അല്ലെങ്കിൽ പൈസ കൊടുത്തു പോ. നിനക്കൊക്കെ ബസ്സിൽ കയറുമ്പോൾ തന്നെ ഈ കടി കാണിക്കുന്നതിന് മാന്യമായിട്ട് നിൽക്കുന്ന പെമ്പിള്ളേരുടെ അടുത്ത് നിനക്കൊക്കെ എന്തിന്റെ കടിയാണ്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്ത് മെന്റാലിറ്റിയാണ്. അന്ന് ഇവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് ഇതൊക്കെ തിരിച്ചു കൊണ്ടുവന്നപ്പോ പൂവിട്ട് മാലയിട്ട് ഇതാ ഏത് അണ്ണന്മാരൊക്കെ കണ്ണാടിയൊക്കെ വെച്ച് നിന്ന് അടിപൊളിയായിട്ട് സ്വീകരിച്ച് കൊണ്ടുവരണം. അവൻ മറ്റേ ഒളിമ്പിക്സിൽ കളിക്കാൻ പോയത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ആ സെറ്റപ്പിൽ പോയിട്ട് വന്ന പോലെയാണ് അണ്ണന്മാർ സ്വീകരിച്ചുകൊണ്ട് വെളിയിൽ കൊണ്ടുപോകുന്നത്. ഈ എന്ത് വെടല പരിപാടിയുടെ ഇവന്മാരൊക്കെ കാണിക്കുന്നത്, ഒന്നും പറയാനില്ല. ഒരു അവാർഡ് തന്നെ എടുത്തങ്ങ് തരാൻ തോന്നുന്നു.
ഇങ്ങനെ കുറെ ബോധമില്ലാത്ത വിവരമില്ലാത്തവന്മാർ വന്ന് കിടന്ന് എന്തൊക്കെ കാണിക്കണമെന്ന് ദൈവത്തിന് പോലും അറിഞ്ഞുകൂടാ. ദൈവം തന്നെ ഇതൊക്കെ മോളിൽ ഇരുന്ന് കണ്ടിട്ട് ആലോചിക്കുന്നത് ഇതെന്ത് പരിപാടി ഇടവന്മാർ കാണിക്കുന്നത് എന്നായിരിക്കും ആലോചിക്കുന്നത്. ഇനി റീസെന്റ് അറസ്റ്റ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ച കാര്യം ഞാനൊന്ന് കൊടുക്കാം.
Savad എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാറേ, ഒരു ബസ്സിൽ.
അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യണം കേട്ടോ.
അയാൾ നേരത്തെ വേറൊരു കേസിൽ പ്രതിയല്ലേ സാറേ?
അതെ, വേറെ കേസിൽ പ്രതിയാണ് ആള്.
അത് ഇതേ സമാന ബസ് കേസല്ലേ സംഭവം?
അതെ, സമാന പ്രശ്നം തന്നെയാണ്.
പുള്ളിക്കാരന്റെ സ്ഥലം എവിടെയാണ് ഈ സവാദിന്റെ?
എന്തോ അവന്റെ കോ- അവന്റെ സ്ഥലം കോഴിക്കോടാണ്, കോഴിക്കോട്.
കോഴിക്കോട്. ഇതെന്താ സംഭവം സാറേ സംഭവിച്ച ബസ്സിൽ?
ഇവരാണ് ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് കൂടുതൽ പെൺകുട്ടിയെ കയറി പിടിച്ചതാണ്.
കേറി പിടിച്ചു അല്ലെ?
അതെ അതെ അതെ.
ഇത് ഇതേ ഒരു സമാന ഇഷ്യൂ ആണ് അന്നുണ്ടായത് അല്ലേ?
അന്നും മുന്നും ഇതേ സംഭവം തന്നെ ഉണ്ടായിട്ടുള്ളത്.
ഇയാൾക്കിത് ഈ ഈ ഒരു വിഷയത്തിൽ വേറെയും കേസുണ്ടോ ഇതല്ലാതെ?
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു.
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ കേസ് അതല്ലാതെ
വേറെ കേസ് കാണില്ല.
ഇല്ല അല്ലെ? അപ്പൊ എന്താ ഇപ്പൊ അവനെ റിമാൻഡ് ചെയ്തോ?
ഇല്ല, ഇന്ന് കൊണ്ടുവന്നു, അച്ഛനെ പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. നാളെ കൊണ്ടുവരാനാകും.
ഓക്കെ. ഈ പെൺകുട്ടി പെൺകുട്ടിയാണല്ലേ ആള്?
ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റില്ല നമുക്ക്. അത് വയനാട്ടുകാരിയാണ്. അതും പറയാൻ അത് പറയാൻ പാടില്ല ശരിക്കും.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഭയങ്കര ഇത് സംഭവം ഇവന്റെ അസുഖമാണോ ഇനി?
ആയിരിക്കും, അപ്പോഴായിരിക്കും നമ്മൾ.
അന്ന് ഇതിങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടേ ആൾക്കാരൊക്കെ മറ്റേ ഓപ്പോസുള്ള പെണ്ണിനെയാണ് തെറ്റിദ്ധരിച്ചേ.
അതെ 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 അതെ.
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നിലവിലെ സ്റ്റേഷനിലുണ്ട് ആള് അല്ലെ?
സ്റ്റേഷനിലുണ്ട്. ഇവരെന്താണ് മറ്റേ ഈ പുരുഷ ടീമാണ് സ്വീകരണം കൊടുക്കാനുണ്ടായിരുന്നു ഇവനുണ്ട്.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മ.
അതെ അതെ അതെ. ഇന്ന് പുരുഷ എതിരെ സംഘടന.
പുരുഷ ഈ സംഘം ഒരു സമിതി ഉണ്ട്, ഈ പുരുഷന്മാരുടെ ഒരു ടീമുണ്ട്.
ആ ആ അതന്നെ അതന്നെ അതന്നെ.
എനിക്ക് തോന്നുന്നു അവരെ ഇവ- ഇവര് തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും എന്നാണ് തോന്നുന്നത്.
അതെ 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 അതെ.
അപ്പൊ സമാന്തരമായിട്ടുള്ള കേസ് അന്നുണ്ടായ അതേ ഇൻസിഡന്റ് അല്ലേ?
അതെ.
ഇവ ഇതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. വേറെ പണിക്കൊന്നും പോകില്ലായിരിക്കും. രാവിലെ ബസ്സിൽ കയറും, ഇതുപോലെ കാണുന്ന ആളെ കയറി പിടിക്കുകയും മറ്റേ ഏണി പാമ്പ് എടുത്ത് കാണിച്ചു കൊടുത്ത് കളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. ഇതായിരിക്കും എന്റെ സ്ഥിരം പരിപാടി. അണ്ണന്മാർ എവിടെ പോയി? അസോസിയേഷനിൽ അണ്ണന്മാര് മാല കൊണ്ട് പോ, ബൊക്കയായിട്ട് പോ, കൊണ്ട് ഇറക്കി വാ, കേറി വാ, അടിച്ച് കേറി വാ. എന്ത് വാ, എന്ത് വാ, അയ്യോ. വിടലാളെയും സപ്പോർട്ട് ചെയ്യാൻ കുറെ വിടലാള്, കാട്ടു വിടലാള്. ഇനി Savad അണ്ണന്റെ അന്നത്തെ എക്സ്പ്ലനേഷൻ ഒന്ന് കണ്ടു നോക്കാം. ഓ, what a pity, sorry flower.
ഇവർ എങ്ങനെ ഫേമസ് ആവും എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടുള്ള ഓട്ടമായിരുന്നു. അതായത് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കും എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇവർ ശ്രമിച്ചു നോക്കി.
അതെ അതെ, പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമാകാൻ വേണ്ടി മസ്താനി, അന്നത്തെ വിഷയമാണ് കേട്ടോ, മസ്താനി ശ്രമിച്ചു നോക്കി, നടക്കാതെ വന്നപ്പോഴാണ് who I got it, Savad, സവാദിനെ വെച്ച് ഞാൻ ഇന്ന് റീച്ച് ഉണ്ടാക്കും, ഞാൻ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഗ്ലിങ്കളും മാംഗ്ലോ മിംഗ്ലിയും മീഡിയയായി മാറുമെന്നാണ് എടാ പോടാ, നീ അന്ന് ഇറങ്ങി ഓടിയത് നിന്നെ ആളുകൾ കാണാതിരിക്കാൻ വേണ്ടിയല്ലേ? നീ ആ ഇറങ്ങി ഓട്ടത്തിൽ തന്നെയുണ്ട്. എടാ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇറങ്ങി ഓടേണ്ട കാര്യമൊന്നുമില്ല. എന്തിനിറങ്ങി ഓടണം? ഒരു കാര്യവുമില്ല, ഒരു രീതിയിലും ഇറങ്ങി ഓടേണ്ട കാര്യമില്ല. പിന്നെ നീ എന്തിനിറങ്ങി ഓടി? പിന്നെ അണ്ണന്മാർ വന്ന് മാലയൊക്കെ ഇട്ട് സ്വീകരിച്ചപ്പോഴാണ് ആ സവാദ് ഞാനും ഒരു സെലിബ്രിറ്റിയായി, സിബണ്ണൻ സിബണ്ണൻ. അയ്യോ, ഇങ്ങനെ ഇങ്ങനെ ഓരോ വെടല പരിപാടികൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അന്ന് മാലയിട്ട് സ്വീകരിച്ചുകൊണ്ട് പോണു, ദാ ഇന്ന് വീണ്ടും പോയിരിക്കുകയാണ് കയറി പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. നല്ലതാ, നല്ല പരിപാടിയാ.
അതുമാത്രമല്ല, മറ്റൊരു വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡ് തന്നെ വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ് ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
എടേ നമുക്കിതൊന്നുമല്ലടേ പണി, നിനക്കിതാണ് പണി. അതുകൊണ്ട് നീ ഇതൊക്കെ ചിലപ്പോൾ പ്രൂവ് ചെയ്യും, ചിലപ്പോൾ ഇരുന്ന് തുറന്നു നോക്കും, അതൊക്കെ ചെയ്യും. നിനക്ക് ശീലമായതുകൊണ്ട് നിനക്ക് ഇതൊക്കെ പറ്റും. നമ്മളെ കൊണ്ടൊന്നും പറ്റൂല, നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, ചെയ്യാറുമില്ല. ബസ്സിൽ കയറിയ മര്യാദയ്ക്ക് ഒന്നീ സൈഡിൽ ഇരുന്ന് ഉറങ്ങും, അല്ലെങ്കിൽ വായി പളന്ന് വായി നോക്കിക്കൊണ്ടിരിക്കും, എന്നിട്ട് സ്ഥലത്തുമ്പോൾ ഇറങ്ങിപ്പോകും. അല്ലാണ്ട് നിന്നെ പോലെ അതിൻ്റെ അകത്ത് കയറി നീ ചിപ്പും തുറന്ന് മറ്റേ ഏണി പാമ്പ് എടുത്ത് പുറത്തിട്ടുള്ള കളിയൊന്നും നമുക്കില്ല. നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറുമില്ല. നമ്മൾ ചിലപ്പോൾ മെമ്പിള്ളാരൊക്കെ വായി നോക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആർക്കും ഒരു ശല്യമാവാനും പൊതു ശല്യമാവാനും ഒന്നും പോകത്തില്ല. നീ എന്ത് വേണേ മറ്റേ കടി അളവിൽ കിടക്കണമെങ്കിൽ വല്ല പൈസ കൊടുത്ത് പോ, അല്ലെങ്കിൽ വല്ല ഡമ്മി വാങ്ങിച്ചിട്ട് അടി. എനിക്കല്ലാണ്ടൊന്നും പറയാനില്ല നിന്റെ അടുത്തൊന്നും. ഇങ്ങനത്തെ കുറെ വെടലുകളുണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ. ഇനി മസ്താനി ഇപ്പോഴത്തെ റീസെന്റ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
സവാദിന്റെ കാര്യം അറിഞ്ഞില്ലേ?
ആ ആ അറിഞ്ഞു അറിഞ്ഞു.
അത് നിങ്ങളെ കേസ് എന്തായി?
ആ മനസ്സിലായി
ഏ
മനസ്സിലായി അറിഞ്ഞു.
ആ അല്ല, നിങ്ങളെ കേസ് എന്തായി?
തൃശ്ശൂർ വെച്ചിട്ട് എന്റെ കേസിനെ കുറിച്ചൊന്നും ഞാൻ കുറേ എൻ്റെ അമ്മ സി എമ്മിന് എന്താണ് മെയിൽ അയച്ചു.
നിങ്ങൾ തൃശ്ശൂർ വെച്ചിട്ട്
കുറേ അതിൻ്റെ പിന്നാലെ ഞങ്ങൾ ചോദിച്ചു നടന്നു. ഞാനൊരു ദിവസം പോലീസുകാരെ വിളിച്ചപ്പോൾ പറഞ്ഞു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്, സവാദ് കുറ്റക്കാരനാന്ന് പറഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം വൺ സിക്സ്റ്റി ഫോറിന് വിളിച്ചു, അത് ചെയ്തു കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കുറേ ചോദിച്ചു നടന്നു. ബട്ട് ഒരു രീതിയിലും എനിക്കതിനെ മുന്നിലോട്ടൊന്നും എനിക്ക് അറിഞ്ഞില്ല. സോ ഇനി ആവും ആവും. ഓൾറെഡി അന്ന് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് പറഞ്ഞതാണ് ഒരു നാലഞ്ച് കൊല്ലം ഇതിൻ്റെ പിന്നിൽ നടന്ന് കഷ്ടപ്പെടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതായിരുന്നു എൻ്റെ അടുത്ത്. കേസ് വേണോ, കേസായിട്ടാണോ മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അതേപോലെ ആയിരിക്കും, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ ഇപ്പോഴും.
ഒരു അപ്ഡേറ്റും ഇല്ല അന്ന് കൊടുത്തതിന്. സി എമ്മിനൊക്കെ പരാതി കൊടുത്തതല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഓ സി എമ്മിന് കുറേ വട്ടം എൻ്റെ അമ്മ അമ്മയുടെ ഭാഗത്തുനിന്നാണ് കൊടുത്തത്. എന്നിട്ട് അതിനും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. സി എമ്മിൻ്റെ ആക്ഷൻ കാരണമാണ് എന്നും പറഞ്ഞിട്ട്. എന്നിട്ടും nothing, I not heard anything new about it. ഇതുവരെ ഇന്ന് വരെ ഒന്നും കേട്ടില്ല. ഇപ്പോഴാണ് കേട്ടത്.
ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കാണുന്നില്ല, ഒന്നും പിടിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ നിയമം കുറച്ചുകൂടി സ്ട്രോങ് ആക്കണം. ഇതുപോലത്തെ നാറികളെ പിടിച്ചോണ്ടിട്ട് തീറ്റിപ്പോറ്റി അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ പുറത്തിറക്കുമ്പോൾ നമ്മുടെ അണ്ണന്മാർ വരും, അസോസിയേഷനിലെ അണ്ണന്മാർ മാലയിട്ടുകൊണ്ട് പോകാൻ. ആ പരിപാടി അങ്ങ് നിർത്തണം. ഇവനൊക്കെ തക്കതായ രീതിയിൽ ശിക്ഷിക്കണം. ഇവനൊക്കെ മാനസിക രോഗമൊന്നുമല്ല, ഇതൊക്കെ പീക്ക് ലെവൽ കഴപ്പാ. ഇതിനെയൊക്കെ തക്കതായ രീതിയിൽ മറ്റേ ഏണിപ്പാമ്പിനെ പിടിച്ച് ഉടച്ചങ്ങ് ഇട്ട് കൊടുക്കണം. ഹാ പിന്നെ ആഹാ പിന്നെ ഇവന് അനക്കാനും തുറക്കാനും സാധനമില്ലല്ലോ. പിന്നെ ഇവൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും മല്ലയ്യ ആ ഒരു സെറ്റപ്പിലാവും. സത്യം പറഞ്ഞാൽ കഴപ്പണം കെട്ട പരിപാടിയാണ് കാണിക്കുന്നത്. ഇവനൊക്കെ തുറന്ന് പുറത്ത് വിടരുത്. ഇതുപോലത്തെ കുറേ എണ്ണമുണ്ട് കിളവന്മാർ ഉൾപ്പെട്ടായിട്ട് ഉൾപ്പെടെ ഉണ്ട് കുറെ നാറികൾ. എല്ലാവനെയും പിടിച്ച് അടിച്ചാണ് തീർത്ത് വിടേണ്ടത്. മസ്താനി പറഞ്ഞാട്ടെ.
എനിക്കൊരു രണ്ട് ഒരു രണ്ടാഴ്ചയായിട്ട് പലവരും എൻ്റെ കോളേജിൽ സീനിയർ ആയിരുന്ന ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു.
ആ ആ
പുള്ളിക്കാരൻ ഇങ്ങനെ എവിടെയോ കൊച്ചിയിലാന്ന് തോന്നുന്നു, എനിക്ക് മെസ്സേജ് വായിക്കണം, ഇങ്ങനെ കണ്ടു, ഒരു ബസ്സിൽ നിന്ന് കയറുന്നു ഇറങ്ങുന്നു കയറുന്നു ഇറങ്ങുന്നു.
ആ
അവൻ അത് കണ്ണിലൂടെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ബാഡായിരുന്നുണ്ട്. ഒരു സീനിയർ മെസ്സേജ് അയച്ചു.
ആ
ടു ഡേയ്സ് ബാക്ക് ഏതോ റാൻഡം കൊച്ചി എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ മെസ്സേജ് കണ്ടപ്പോൾ ഇങ്ങ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പെൺപിള്ളേരെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ കൂടുതൽ റെസ്പോണ്ട് ചെയ്യാറാ പതിവ്. And she said the same thing that she saw him and that he Angamaly വെച്ച് കണ്ടു അത്രേ.
ഓ ഓ
അപ്പോൾ she was asking me, ഇങ്ങനെ ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു ട്രോമാറ്റിക് ഇൻസിഡന്റ് നടന്ന് അവൻ നിരപരാധി ആയിരുന്നെങ്കിൽ അവനൊരു പേടി ഉണ്ടാവില്ലേ, ബസ് ബസ് സ്റ്റോപ്പ് ഒന്നുമില്ല, അവൻ അവിടെ നിന്ന് ഇവളവനെ നോട്ടീസ് ചെയ്യുന്നത് കണ്ടിട്ട് അവൻ മനസ്സിലാക്കിക്കൊണ്ട് ഇവൾക്ക് അവനെ മനസ്സിലായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവളെ സ്റ്റെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു ഏതോ ഒരു കുട്ടി.
അതെ അതെ അതെ. അല്ല, നാട്ടുകാ നാട്ടുകാരും കൊറേ ഇവന്റെ ഒപ്പം നിന്ന ആൾക്കാരും വെളുപ്പിച്ച് വെളുപ്പിച്ച് ഇവനെ പുണ്യാത്മാവാക്കി വിട്ടാണല്ലോ.
അപ്പൊ ആ അതെ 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 എല്ലാവരും അവനെ മറ്റേ വിക്ടിം എന്നാണ് അവനെ പറയുന്നത്. He is the victim.
അല്ല, Vattiyoor വ- വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ വീട്ടിൽ ഇവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് തോന്നണേ. പൂജിക്കാൻ പൂജിക്കാൻ.
അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, അയാളെ കുറിച്ചൊന്നും പറയാനില്ല. അയാൾ ഒരു വട്ടം ഈ ഒരു ഈ ഒരു എൻ്റെ ഒരു ഇൻസിഡന്റ് കാരണം കുറച്ച് റീച്ച് കിട്ടിയത് കൊണ്ട് പാലഭിഷേകവും ഇല്ലാത്ത എല്ലാ ഡ്രാമയും കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ
ഒരു ഒരു റീച്ച് കാരണം അതുമ്മ കയറി പിടിക്കാൻ നോക്കുകയാണ്. അപ്പൊ അയാളെ കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യമേ ഇല്ല എനിക്ക്.
അതെ.
അയാൾ പറയുന്നത് അയാളുടെ ഒരു അയാൾ എന്താണ് അയാളെന്ന് അയാൾ കാണിക്കുന്ന കാര്യങ്ങൾ വളരെയധികം ക്ലിയർ ആണ്.
എന്താ അതെ. എന്തായാലും നോക്കട്ടെ ഇത് എവിടെയാ.
ഓക്കെ, അവസ്ഥയാണ് ഈ Savad. എന്നിട്ട് ബസ്സിൽ കയറി ഇറങ്ങി ഇറക്കി ഇറങ്ങി ഇറങ്ങി നടക്കാണ്. ബസ് മാനിയൊക്കെയാണ് ആളെ. നീ കൊള്ളാടാ. ഇവനെയൊക്കെ നന്നാ പിടിച്ചു ഈ പരിപാടിയാണ് ചെയ്യേണ്ടത്. എന്തിനാ തുറന്ന് വിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് ദിവസം ഇനിയിപ്പോ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോ എന്നിട്ട് വന്നിരുന്ന് ഞാൻ രണ്ട് മൂന്ന് ഷെഡി ഇട്ടിരുന്ന് എനിക്ക് തുറക്കാൻ പറ്റൂല, നിങ്ങളൊന്ന് തുറത്ത് കാണിച്ചാൽ ഞാൻ ഇപ്പൊ തരാം പത്ത് ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും വീണ്ടും വന്ന്.
നല്ല അടിപൊളി ടീമാണ് കേട്ടോടെ. ഇവനൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചോണ്ട് വരുന്നതാണ്. ഇവനൊന്നും ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ? വല്ല വിഷമിട്ട് തീർത്ത് കളയവരെയൊക്കെ. എന്തിനി എന്തിനീ ഭൂമിക്ക് ഭാരമായിട്ട് എന്തിനാണ് ഇങ്ങനെ കുറെ കാട്ടപരാധികൾ? ഫു, എനിക്കൊന്നും പറയാനില്ല. അന്ന് കുറെ എണ്ണം മസ്താനിയുടെ ഡ്രസ്സിംഗ് ആണ് വിഷയം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ആരുടെ എന്ത് കീഴത്തട എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ കാണാം. ബൈ.